ഈ ബലിതർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോ വേണ്ടി മാത്രമല്ല ഈ കർക്കിടകത്തിലെ ബലി ചെയ്യേണ്ടത് നമുക്ക് മൺമറഞ്ഞു പോയിട്ടുള്ള ആരെല്ലാമാണോ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ നമ്മുടെ ശരിക്കും രക്തബന്ധമുള്ളവരും അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ബലിയിടുക നമുക്ക് ഒരു വർഷത്തില് ഹിന്ദു കലണ്ടർ പ്രകാരം ഉത്തരായനവും ദക്ഷിണായനവും ആറുമാസം ഉത്തരായനവും ആറുമാസം ദക്ഷിണായനുമാണ് ഉത്തരായനം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പകലും എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ പകലും എന്നാണ് അറിയപ്പെടുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ദേവശയനി ഏകാദശി മുതൽ നമ്മുടെ ഭഗവാൻ യോഗനിദ്രയിലാണ് അപ്പോൾ നമ്മളെ കാത്തി നമ്മുടെ പിതൃക്കളാണെന്നാണ് പറയുന്നത് അപ്പോൾ ആ പിതൃക്കൾ ഈ അമാവാസ്യ നാളില് ഈ ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസ്യയില് ഈ ഏകാദശിയിൽ ഭഗവാൻ എങ്ങനെയാണോ നമ്മളെ രക്ഷിക്കാൻ വരുന്നത് അതുപോലെ പിതൃക്കൾ രക്ഷിക്കാനായിട്ട് വരും അവർക്ക് അപ്പോൾ നമ്മൾ നമ്മൾ ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിന് കൊടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ പിതൃക്കൾക്കും കൊടുക്കുന്നത് അങ്ങനെ നമ്മൾ ഒരു നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കുകയാണ് അപ്പോൾ ആ ആഹാരം നമുക്ക് പലരും ചോദിക്കാറുണ്ട് വീട്ടിൽ ചെയ്യാവോ നമുക്ക് വീട്ടിൽ ചെയ്യാം ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മൺമറഞ്ഞു പോയ ആരെയൊക്കെയാണോ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത് അവരെ നമ്മുടെ മനസ്സിലേക്ക് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഒരു പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി അതും അതും ഇല്ല എങ്കില് നമ്മുടെ തന്നെ വെക്കുന്ന ചോറ് ഉരുള ഉരുട്ടി അതിൽ കുറച്ച് നമുക്ക് കുറച്ച് എള്ളും കൂടെ ഇട്ട് ഉരുട്ടി നമുക്ക് ഒരു ഇലയില് നമ്മുടെ ടെറസിലോ നമ്മുടെ മുറ്റത്തോ എവിടെയെങ്കിലും പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് കാക്കയ്ക്ക് വെച്ചു കൊടുക്കുക അത് തന്നെയാണ് പുണ്യം നമ്മുടെ പിതൃക്കളെല്ലാം കാക്കകളായിട്ടാണ് ജനിക്കുന്നതെന്നാണ് പറയുന്നത് അതുകൊണ്ട് നമ്മൾ എവിടെ ബലിയിടാൻ പോയാലും കൈ കൊട്ടി കാക്കയെ വിളിക്കുമല്ലേ അപ്പോൾ നമ്മൾ അങ്ങനെ നമുക്ക് കാക്കയ്ക്ക് വെച്ചു കൊടുക്കാം അവരെ സ്മരിച്ചുകൊണ്ട് നമ്മള് ബലിതർപ്പണം ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ കൊണ്ട് ആരാണോ ഒരു ബലി ഇടിയിപ്പിക്കുന്നത് നമുക്കൊരു ശ്രേഷ്ഠൻ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവൂ അപ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയില്ല ഇത് എന്താണ് പറഞ്ഞു തരുന്നത് അപ്പോൾ അവർ പറയും നിങ്ങൾ നിങ്ങളുടെ പൂർവികന്മാരെ മൺമറഞ്ഞു പോയ എല്ലാവരെയും ഓർത്തുകൊള്ളുമെന്ന് പക്ഷെ നമ്മുടെ രക്തബന്ധത്തിലുള്ളവരെ മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ അയൽവക്കക്കാരെയും അതുപോലെ പക്ഷി മൃഗാദികളെയും നമ്മൾ പൊന്നൊടുക്കിയ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ അവരെയൊക്കെ നമ്മൾ മനസ്സിൽ ഓർക്കുക അവർക്കെല്ലാം വേണ്ടി നമ്മൾ ബലിയിടുക അപ്പോൾ ഇവർ ഈ പറഞ്ഞു തരുന്ന മന്ത്രത്തിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട് अब्रह्मणो ये पितृवंश जाता मातृस्तदा वंश बभा वंशध्ये अस्मिन् मम दासभूद वृद्ध्या तदैव आश्रित सेवकाच्च मित्राणि सख्य पशवच्च वृक्षा दृष्टाच्च कृतोपकार जन्मान्तरे मम सङ्गदाच्च तेभ्यः स्वयम् पिण्डबिलिम् ददामि मातृवंशे मृदाय च पितृवंशे तदैव च ഗുരു ശുശുര ബിന്ദൂന ഏ ചേ മാഡവാമൃത വിവർജിത കൂലേ യുക്തപിണ്ടിർജിത കിയാ ലോപദാ ചൈവ ജ്യന്തൂ ആമ ഗർഭാച്ചുലേ മമ ഭൂമൗ ദലിനു പരാം ഗതി അതീതകുലകോടീന സപ്തീപനിവാസിന അക്ഷയം ഉപതിഷ്ട ഈ ലോകത്ത് എൻറെ അച്ഛന്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻറെ കഴിഞ്ഞ ജന്മങ്ങളിലായി എൻറെ ദാസന്മാരായവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എന്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളിലായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു പിന്നെയും പറയുകയാണ് എൻറെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും എൻറെ അച്ഛൻറെ എൻറെ ഗുരുവിന്റെ എൻറെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും കഴിഞ്ഞ കാലത്തിൽ പിണ്ട സമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും പിന്നെയോ മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന് പോയി മൺമറഞ്ഞ് പോയ അങ്ങനെയുള്ളവർക്കും പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും പട്ടിണിയിൽ ജനിക്കുകയും മരിക്കുകയും ജീവിക്കുകയും അങ്ങനെ ആ സങ്കടം സഹിക്കവയ്യാതെ മൺമറഞ്ഞു പോയ എല്ലാവർക്കും ആയുസ് എത്താതെ ആയുസ് എത്താതെ മരിച്ചവർക്കും ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ച കുഞ്ഞു മക്കൾക്ക് ഒരു ജീവന്റെ തുടിപ്പായിരുന്നെങ്കിൽ പോലും അതൊരു ജീവനായിരുന്നു അങ്ങനെ പോയിട്ടുള്ള ആ ആത്മാക്കൾക്ക് വേണ്ടിയും ഞാൻ എന്റെ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ബലിയിടേണ്ടത് ഈ കർക്കിടക ഭാവം എന്ന് പറയുന്നത് ദക്ഷിണായനത്തിലെ പിതൃക്കളുടെ ആദ്യത്തെ ഒരു പകലാണ് അതുകൊണ്ട് തന്നെ എല്ലാവരും വിലയിടുക ഹരേ കൃഷ്ണ